Hello friends, welcome back to my channel. നമുക്കിത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള തലശ്ശേരി ചിക്കൻ ദം ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുക എന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കഴുകി ക്ലീൻ ആക്കിയിട്ടുള്ള ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അധികം പുളിയില്ലാത്ത കുറച്ച് തൈര് കൂടി ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ ആ മസാല എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് നെയ്യും ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് സവാള കട്ട് ചെയ്തത് ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ പോവുകയാണ്. ചെറുതായിട്ട് കട്ട് ചെയ്ത സവാള ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കാൻ പോവുകയാണ്. ഈ സവാളയൊക്കെ ഒന്ന് വഴന്നു വരുമ്പോഴേക്കും ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വലിയ ജീരകവും ചതച്ച് വെച്ചതാണ്, അതുകൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് തക്കാളി കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതെല്ലാം കൂടി ഒന്ന് വഴന്നു വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ചിക്കൻ കൂടി ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 3/4 സ്പൂണോളം ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു സ്പൂണ് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയിലയും പുതിനയിലയും കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ആ മസാലയൊക്കെ എല്ലാ ഭാഗത്തേക്കും പിടിക്കണ രീതിയിൽ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പില്ലെങ്കിൽ അതൊന്ന് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ പോവുകയാണ്. അതിൽ ആ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരുന്നത് വരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവണുണ്ടാവും നന്നായിട്ട് അതിൻ്റെ മസാലയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടൊന്ന് ദമ്മിട്ടെടുക്കുകയാണ്. നെയ്ച്ചോറ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയണതാവും, അതുകൊണ്ടാണ് നെയ്ച്ചോറിൻ്റെ വീഡിയോ എടുക്കാഞ്ഞത്. അപ്പോൾ ഈ ചിക്കൻ്റെ മസാലയുടെ മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നെയ്ച്ചോറ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഫസ്റ്റ് ലെയറായിട്ട് ആ നെയ്ച്ചോറ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യ് മെൽറ്റ് ചെയ്തത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ കുറച്ച് നട്ട്സൊക്കെ ഒന്ന് ആ നെയ്യിലൊന്ന് വറുത്തെടുത്തുകൊണ്ടാണ് നെയ്യിൻ്റെ കളർ ഒരു ചെറിയ വ്യത്യാസം. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ആ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ലെയറാക്കിയിട്ട് ഈ റൈസ് മുഴുവനായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ടോപ്പിലായിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ നട്ട്സും മുന്തിരിയും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചൊരു 15 മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുക്കാൻ പോവുകയാണ്. ഞാനിത് ഗ്യാസിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഗ്യാസ് സിമ്മിലിട്ടിട്ട് ഒരു 15 മിനിറ്റ് ഇതൊന്ന് ദം ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ അടുപ്പിലാണ് വെച്ചിട്ടുള്ളതെങ്കിൽ അങ്ങനെയും ചെയ്യാം. 15 മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കുകയാണ്.
അപ്പോൾ ഇതാ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തലശ്ശേരി ചിക്കൻ ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.